ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അരി കുതിർക്കാതെ നമുക്കെങ്ങനെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നെയ്യപ്പം ചുടാമെന്നതാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ചുടാൻ പറ്റുന്ന നെയ്യപ്പമാണത്. അപ്പോൾ ഇതിനായി ഞാനിതാ ഇത് ഈ ഒരു കയ്യിലിന് 3 കയ്യിൽ അരിപ്പൊടിയാണ് ഇട്ടെടുക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ്, അതാണ് ഏറ്റവും ബെറ്റർ. അല്ലാത്തത് ഉണ്ടെങ്കിൽ അതെടുക്കാം, പക്ഷെ വറുത്തതാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. 3 കയ്യിൽ അരിപ്പൊടിയിലേക്ക് ഞാൻ ഏകദേശം ഒരു 1.5 കയ്യിൽ മൈദപ്പൊടിയും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അളവ് ഏകദേശം ഒന്ന് കറക്റ്റാക്കാൻ ശ്രദ്ധിക്കുക, എങ്കിലേ ഒന്ന് റെഡിയായി കിട്ടുമല്ലോ. ഒന്നര അളവിലാണ് ഞാൻ മൈദ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് റവയാണ് കേട്ടോ. റവ ഞാൻ മുക്കാൽ ഒക്കെ അതിൻ്റെ പകുതി പകുതിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനത് മുക്കാൽ കയ്യിൽ റവ കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായി നമുക്ക് ആവശ്യം നമ്മുടെ ശർക്കര പാനിയാണ് കേട്ടോ. ഞാനൊരു 3-4 ശർക്കര ഇട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കറുത്ത ശർക്കര ആണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും നെയ്യപ്പം. അപ്പോൾ വെള്ള ശർക്കര വാങ്ങുന്നതിന് പകരം കറുപ്പ് ശർക്കര വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ശർക്കര പാനിയാക്കിയത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വല്ലാതെ നല്ല ചൂടോടെ തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം. തിളച്ച പാട ഒഴിക്കാനല്ല, തിളച്ച പാട ഒന്നൊന്ന് ഗ്യാസ് ഓഫാക്കി ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായി കട്ടയില്ലാതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് കട്ടയില്ലാതെ കയ്യിൽ വെച്ച് നന്നായി ഒന്ന് നമ്മുടെ നെയ്യപ്പത്തിൻ്റെ ഒരു മാവിൻ്റെ ഒക്കെ ഒരു ഏകദേശം കട്ടി, നമ്മുടെ ദോശേൻ്റെ ഒക്കെ ഒരു കട്ടി പോലെയുള്ള ആ ഒരു പരുവത്തിൽ നമ്മൾ ആക്കിയെടുക്കണം കേട്ടോ. കട്ടിയൊക്കെ പോക്കിയിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. ഇത് വളരെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും നല്ല പ്ലഫി ആയിട്ടുള്ള നെയ്യപ്പമാണ് കേട്ടോ നമുക്കിതിലൂടെ കിട്ടുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരം കൂടി തന്നെയാണിത്, അരിയൊന്നും കുതിർക്കാതെ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ജീരകം, കസ്കസ്, കറുത്ത ജീരകം, എള്ള്, അതുപോലെ തന്നെ നമ്മുടെ കറുത്ത ജീരകവും എള്ളും കൂടിയാണ് ഞാൻ ഇട്ടത്. പിന്നെ നല്ല ജീരകവും കുറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ടേസ്റ്റിന് കിട്ടുന്നതാണ്. ഒരു 2-3 ഏലക്കായ കൂടി ഇട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പും അതും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയതാണ്. ഇനി ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഈ തേങ്ങാക്കൊത്ത് നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണയിലിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് അതിലേക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ നെയ്യപ്പത്തിൻ്റെ ആ ഒരു സ്വാദ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നന്നായി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഏകദേശം ഈ ഒരു പരിവാകുമ്പോൾ നമ്മുടെ ഈ കൂട്ടിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് നമുക്ക് നെയ്യപ്പം വേണ്ടത്. ഇനി നമുക്ക് അടുപ്പത്ത് നന്നായി വെളിച്ചെണ്ണ ഓയിലോ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഓരോ കയ്യിൽ ഒരു മുക്കാൽ കയ്യിൽ വിധത്തിൽ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലോണം പൊള്ളി വരും കേട്ടോ. നമ്മളൊരു അപ്പക്കാരോ കാര്യങ്ങളൊന്നും ഇടാതെ തന്നെ നല്ല പഫി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും നല്ല മൊരിച്ചിലുള്ള നെയ്യപ്പം നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. കണ്ടോ, നന്നായി പൊള്ളി വരുന്നുണ്ട്. അപ്പക്കാരൊന്നും ഇതിന് യൂസ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അത് നമുക്ക് തിരിച്ചിട്ടിട്ടൊക്കെ നമുക്ക് വേവിച്ചെടുക്കാം. കണ്ടോ, നല്ല ടേസ്റ്റുള്ള നെയ്യപ്പമാണ് റെഡി ആയിട്ടുള്ളത്. അപ്പം കഴിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്കിതിൻ്റെ ആ ഒരു ടേസ്റ്റ് മനസ്സിലാവും. അപ്പോൾ എല്ലാവർക്കും പ്രയോജനമെന്ന് കരുതുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.